ഹായ്, ഹലോ, നമസ്കാരം. Home tech ട്രാവലിൻ്റെയും ലിങ്ക് ഫെൻസ് സൊല്യൂഷൻ്റെയും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലയിൽ ഒരു രണ്ട് സൈറ്റായിട്ടുള്ളൊരു വർക്കാണ്. അതായത് ഇവിടെ കുറച്ചുണ്ട്, അത് സെയിം പാർട്ടിയുടെ തന്നെ ഒരു 1.5 കിലോമീറ്റർ ഡിഫറൻസ് ആയിട്ട് ഇവിടെ അപ്രോക്സിമേറ്റ് ഒരു 150 മീറ്റേഴ്സ്, അവിടെ ഒരു 100 മീറ്റേഴ്സ് അപ്രോക്സിമേറ്റ് ഉള്ളൊരു വർക്കാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. മെറ്റീരിയൽസ് എല്ലാം രണ്ട് സൈഡിലും ഒരേപോലത്തെ മെറ്റീരിയൽസാണ് നമ്മൾ യൂസ് ചെയ്തത്. സെയിം സ്പെസിഫിക്കേഷൻസ് ഉള്ള 4 ഫീറ്റ് ഹൈറ്റുള്ള ചെയിൻ ലിങ്കാണ് നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. 4 ഫീറ്റ് ഹൈറ്റിൽ നമ്മൾ നോർമലി ചെയ്യുന്ന, അതായത് സ്റ്റാൻഡേർഡ് സൈസായ 3 inch, 3 inch, correct 3 inch, അതായത് 75 mm 75 mm വരുന്ന ചെയിൻ ലിങ്കാണ് ഇവിടെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. 2.5 mmൻ്റെ വയേഴ്സ് വെച്ചിട്ടാണ് നമ്മൾ ചെയിൻ ലിങ്ക് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ സെയിം വയർ വെച്ചിട്ട് 3 ലൈൻസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. മുകളിലും താഴെയും സെൻറ്ററിലും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ ഒരു രീതിയിലാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഏറ്റവും നമ്മൾ എക്കണോമിക്കൽ, അത് നമ്മൾ പറയാറുണ്ട്, രണ്ട് ഓപ്ഷൻസ് നമുക്ക് വരാറുണ്ട്. ഒന്ന് GI പൈപ്പിലും അതുപോലെ തന്നെ കോൺക്രീറ്റിൻ്റെ പില്ലേഴ്സിലും. ഇവിടെ നമ്മൾ കോൺക്രീറ്റിൻ്റെ പില്ലർ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതിൽ നമ്മൾ 6 ഫീറ്റിൻ്റെയും അതുപോലെ തന്നെ 5.5 ഫീറ്റിൻ്റെയും കോൺക്രീറ്റ് പോസ്റ്റാണ് നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. 1.5 ഫീറ്റ് താഴോട്ട് പോയി 4 ഫീറ്റ് മുകളിലോട്ട് കിട്ടിയിട്ട് അതിലാണ് നമ്മൾ ഈ ചെയിൻ ലിങ്ക് ഇൻസ്റ്റലേഷൻ ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ അഡീഷണലായിട്ട് 2 ഗേറ്റ്സ് വന്നിട്ടുണ്ട്. ഒരു 12 ഫീറ്റിൻ്റെ, അതായത് ഒരു ട്രക്കോ കാര്യങ്ങളോ കയറാൻ വേണ്ടി 12 ഫീറ്റിൻ്റെ ഒരു ഗേറ്റും കൊടുത്തിട്ടുണ്ട്. പിന്നെ പൊതുവെ ആലപ്പുഴത്തെ ലാൻഡ് എന്ന് പറഞ്ഞാൽ പ്ലെയിൻ ആയിരിക്കും. നമ്മൾ നോർമലി വയനാടും അതുപോലെ ഇടുക്കി എന്നുള്ള സ്ഥലങ്ങളിൽ നോർമലി നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിലും കുറച്ച് ഒരു കയറി ഇറങ്ങി കിടക്കുന്ന സ്ഥലമായിരിക്കും. ഇവിടെ പിന്നെ പ്ലെയിൻ ലാൻഡാണ്. പിന്നെ കുഴിയെടുക്കാനും കാര്യങ്ങളിലൊക്കെ കുറച്ചും കൂടി സുഖമാണ്. പക്ഷേ നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഹൈറ്റ് താഴോട്ട് കുറച്ചും കൂടി കൊടുക്കണം. അതായത് നോർമലി 1.5 ഫീറ്റ് കൊടുക്കുന്നതിന് പകരം ഒരു 2 ഫീറ്റോ കൊടുത്താൽ കുറച്ചുകൂടി നന്നായിരിക്കും. കാരണം ഇവിടുത്തെ ലാൻഡ് ഒരു പൂഴി മണ്ണായതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി നന്നായിരിക്കും. പിന്നെ ഇവിടുത്തെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇതൊരു കയ്യാലയാണ്, സോറി കയ്യാലല്ല, ഒരു നമ്മുടെ തോട് പോകുന്ന ഈ ഒരു മുനിസിപ്പാലിറ്റി എന്തോ ചെയ്തു കൊടുത്താണ്. അവിടെ അതിന് തൊട്ട് ചാരിയിട്ടാണ് നമ്മൾ പോസ്റ്റും കാര്യങ്ങളും ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അതിലാണ് നമ്മൾ ഈ ഒരു ചെയിൻ ലിങ്ക് ഇൻസ്റ്റാൾ ചെയ്തത്. പിന്നെ നമ്മൾ രാവിലെ ആലപ്പുഴ ഉണ്ടായിരുന്നു. മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ രാവിലെ 6:30 7 മണിയായപ്പോൾ തന്നെ എത്തി. വർക്കേഴ്സ് വർക്ക് തുടങ്ങി. ഞങ്ങൾ ഏകദേശം വേറൊരു സൈറ്റ് കൂടി ഉണ്ടായിരുന്നു. ഒരു 11 12:30 മണിയായപ്പോൾ ഞങ്ങളും എത്തി. എന്നിട്ട് നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ നോക്കി. എങ്ങനെ നമ്മൾ നോർമലി വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയിൻ ലിങ്കും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യാറുണ്ട്. എങ്ങനെയാണ് നോർമൽ തന്നെയല്ലേ, നമ്മൾ എത്ര ചെക്കിംഗ് ആണെന്ന് പറഞ്ഞാൽ നമ്മൾ സൈഡിൽ നിന്നൊന്ന് ചെയ്യുമ്പോൾ അതെന്തായാലും അതിൻ്റെ ഒരു പെർഫെക്ഷൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് നമ്മൾ ചെയ്തു, എല്ലാം ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഓൾമോസ്റ്റ് ഇവിടുത്തെ പോസ്റ്റ് ഫിക്സിങ് എല്ലാം കഴിഞ്ഞു. ഇവിടുത്തെ ഒരു വലിയ വർക്ക് കഴിഞ്ഞു. ഇനിയിപ്പോൾ ചെയിൻ ലിങ്ക് ഇൻസ്റ്റലേഷൻ ഒരു 3 പേര് 4 പേരുണ്ടെങ്കിൽ തന്നെ തീർക്കാൻ പറ്റും. ടോട്ടൽ 7 പേര് എത്തിയിട്ടുണ്ട്. അതിൽ ഇനിയിപ്പോൾ ഒരു 3 പേര് നമ്മൾ അപ്പുറത്തെ സൈറ്റിലോട്ട് പോവും, അവിടെ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്ക് ഏകദേശം ഒരു വൈകുന്നേരം 5 മണി 6 മണിയാകുമ്പോഴേക്ക് രണ്ട് സൈഡിലത്തെയും ഓവറോൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്യും. അങ്ങനെയാണ് ഇന്നത്തെ സൈറ്റിലെ കാര്യങ്ങളും വിശേഷങ്ങളെല്ലാം വരുന്നത്. അങ്ങനെ ഇന്നത്തെ ആലപ്പുഴ ജില്ലയിൽ ഒരു സിംഗിൾ ഡേ കൊണ്ട് നമ്മൾ ഏകദേശം ഒരു 250 മീറ്റർ നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ പോവുകയാണ്. ഒരു 2 or 3 hours നമ്മൾ കംപ്ലീറ്റ് ചെയ്യും.
ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി എന്തെങ്കിലും മെറ്റീരിയലിൻ്റെ സ്പെസിഫിക്കേഷനോ കാര്യങ്ങളോ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യുക. രണ്ട് നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. ഏത് യൂസ് ചെയ്യണം, ഇപ്പം നിങ്ങൾ നമ്മളല്ലെങ്കിൽ മെറ്റീരിയലിനെ പറ്റി എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. അങ്ങനെ ഇനി എന്തെങ്കിലും നിങ്ങളെ സൈഡിൽ നിന്നും എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ കൊടുത്താൽ മതി. നമ്മൾ പ്രോപ്പറായിട്ട് റിപ്ലൈയും കാര്യങ്ങളും തരാവുന്നതാണ്. നമ്മൾ പോരാതെ നമ്മൾ രണ്ട് നമ്പറും കൊടുക്കുന്നുണ്ട്. എല്ലാം പറഞ്ഞ പോലെ പുതിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.